അപ്പോൾ ഗൈസ്, നമ്മളുള്ളത് Poopoli 2025 നമ്മുടെ Anbalavayal ആണ്. എല്ലാ കൊല്ലവും ഉണ്ടാകുന്ന സംഭവമാണ്. ഈ പ്രാവശ്യം നല്ല കിടിലനായിട്ട് ഒരുപാട് സ്റ്റാളുകൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് വമ്പൻ പരിപാടിയാണ് മക്കളെ. അപ്പോൾ വയനാട്ടിലേക്ക് എന്തായാലും വന്നോ. ഈ ഒരാഴ്ച ഒരു ദിവസം നിങ്ങൾക്ക് എന്തായാലും ഇവിടെ അടിച്ചു പൊളിക്കാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. അപ്പം അതൊക്കെ ട്രൈ ചെയ്തോ, അത് അനുഭവിച്ചറിഞ്ഞിട്ട് അതിന്റെ ഫീഡ്ബാക്ക് എന്തായാലും നമുക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ Video തീർച്ചയായിട്ടും നിങ്ങളെ അറിയുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ Poopoli 2025-ന്റെ ടിക്കറ്റ് കൗണ്ടർ. അഡൽട്സിന് 60 രൂപയും ചിൽഡ്രന് 30 രൂപയാണ്. 6 to 15. എത്രയും ആളുകൾ ഇതിനുള്ളിൽ. ഇവിടെ ക്യാഷ് മാത്രം എടുക്കൂ, അപ്പുറത്ത്. ഇതാണ് കേട്ടോ Anbalavayal ഉള്ള നമ്മുടെ ടിക്കറ്റ് കൗണ്ടറാണ്. UPIക്ക് വേറെ, പേയ്മെൻറ്റിന് വേറെ ഓപ്ഷനാണ്. ക്യാഷ് ആണെങ്കിൽ ഇവിടെ കിട്ടും. ഇത്തിരി അധികമാണോ എന്നൊരു സംശയമുണ്ട്.
ഒന്നാണേക്ക് പോലെ കേട്ടോ.
ഇമ്പം തുളുമ്പുമീണം ഇനി.
മാമ്പഴം, ചക്ക, മുന്തിരി, അനാറ്, നെല്ലിപ്പഴം, കരിക്ക്, സ്ട്രോബെറി, ഈത്തപ്പഴം, പിസ്ത, അങ്ങനെ വെറൈറ്റി അലവുകളാണ് ഗൈസ് ഇവിടെ ഉള്ളത്.
എല്ലാം വെറുതെ കൊടുക്കോ?
എല്ലാം വെറുതെ കൊടുക്കുന്നത് പോലെ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഗൈസ് സാധനം കുഴപ്പമില്ല. ഇതെന്താ സാധനം? സാധനം എന്താ? ചോക്ലേറ്റ് മേലെ കടല പൊട്ടിച്ചതാ?
ഇതാണ് പീനട്ട് ചോക്ലേറ്റ്. നമ്മൾ ചെയ്യുന്നതായിട്ടാണ് വയനാട്ടിൽ നമ്മളെ സ്റ്റോറുകളിൽ അവൈലബിൾ ആണ്.
പീനട്ട്സോ? ആ
കഴിച്ചു നോക്കി ഇഷ്ടപ്പെട്ട് വാങ്ങിയാൽ മതി, കഷ്ടപ്പെട്ട് നിന്നണ്ട. കഴിച്ചു നോക്കിക്കോളൂ.
സാധനം ഓക്കെ ആണോ?
സാധനം ഓക്കെയാണ്, കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിയാൽ മതി.
കഴിച്ചോ കഴിച്ചോ.
നമ്മളൊരാളെ നിർബന്ധിക്കില്ല.
പുളിയാണ് സാധനം.
കൊള്ളാലേ?
കൊള്ളാം.
ഇതിന്റെ ബദാം വരുന്നുണ്ട്, ക്യാഷ് വരുന്നുണ്ട്. ബദാം ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്, ക്യാഷ് സ്റ്റോക്ക് ഔട്ടാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഒമാനി ചോക്ലേറ്റ് കവറിങ് വരുന്നതാണ്.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് അടിപൊളി റേറ്റാണ് കേട്ടോ. അല്ല വല്യാരും ഇതെന്തിനാ എറിയിക്കുന്നത് നിങ്ങൾ ആൾക്കാരൊക്കെ?
അത്ര പറഞ്ഞോളെ, അത്ര പറഞ്ഞോളെ, അത്ര നമുക്കറിയാം.
അത്ര വല്യാരും അത്ര വെക്കുന്നതിന്റെ ഇടയിൽ എറിയാൻ വന്നതാണ്. ഇതെന്താണ് അത്തറ്?
അത്ര ഇവിടെ ആളില്ലല്ലോ, അതാണ്.
അതാണ് സംഭവം.
നല്ലോണം പറയാം. അതുപോലെ കൺഫ്യൂസ് ചെയ്യരുത്.
ആ റെഡ്
അതിന് കൊള്ളാൻ വേണ്ടി എറിഞ്ഞു കൊള്ളിക്ക.
അല്ല, അവിടെ നിക്കണം, അവിടെ അങ്ങനെ നിക്കണം.
എറിഞ്ഞു കൊള്ളിച്ചാൽ സമ്മാനം കിട്ടും.
കുഞ്ഞാവ എറിയുന്നോ? കുഞ്ഞാവ ആവുമ്പോ അടുത്ത് പോയിന്നറിയാം.
ആ ചേച്ചി എറിയാണ്. യെസ്,
കുറച്ചുകൂടി പൊക്കിയറിയ ചേച്ചി. ഔ ജസ്റ്റ് കുറച്ചുകൂടി ഇത്
ജസ്റ്റ് മിസ്. കുറച്ചുകൂടിയോ?
ആ പോയി. ഹായ്, അയിമ തട്ടിച്ച് കയറ്റാനുള്ള പരിപാടിയാണ്.
ജസ്റ്റ് മിസ്. അങ്ങനെ എറിയാണ്ടി ഒന്ന് കൊണ്ടാതെയല്ലേ മൂന്നാൾ കൊള്ളണം. അങ്ങനെ ഗൈസ് നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. 3 ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണ്. അപ്പൊ ഗൈസ് നമ്മുടെ Anbalavayal ഇതാ ഉസ്താദ് നമ്മളെ എൻ്റെ ഉസ്താദേ, പൊന്നാര ഉസ്താദേ, പൊന്നീച്ച പാരുന്നുണ്ട് ഉസ്താദേ. സുറുമ ഇതാണ് ഗായ്സ്, സുറുമ ഇതാണ്. കുറച്ച് സൗന്ദര്യത്തിന്റെ കുറവുണ്ടായിരുന്നു. അപ്പൊ അതാ ഉസ്താദ് നമുക്ക് ഇതാ സുറുമ ഇതെന്നാണ്. അപ്പൊ Anbalavayal നമ്മളെ സ്റ്റാളിലാണുള്ളത്. ഉസ്താദിന്റെ സ്റ്റാളിന്റെ പേരെന്താ?
CM perfumes.
സിയാം പെർഫ്യൂം. പെർഫ്യൂമൊക്കെ ഉണ്ട്. എന്താ പൊന്നീച്ച എന്ത്
കാണുമ്പോൾ വാങ്ങിയ തോന്നുമ്പോൾ തേക്കാം, കാണുമ്പോൾ വാങ്ങിയാൽ തോന്നുമ്പോൾ തേക്കാം.
കാണുമ്പോ മങ്ങിയാ തോന്നുമ്പത്തേക്കാം. അതാണ് ഉസ്താദിന്റെ.
പൂപ്പയിൽ സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
ആ അതുണ്ട്.
6 മില്ലി 100, അതിൻ്റെ ഡബിൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ 150 റുപ്യക്കാണ് അത്തറുകൾ കൊടുക്കുന്നത്.
ആ ഓക്കെ.
ഒരു ദിവസം ഫുള്ള് ലാസ്റ്റ് ചെയ്യുന്ന ഒരുപാട് അത്തറുകളുണ്ട്.
ആ
ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ഡെലിവറി ആയിട്ട് നമ്മൾ വീട്ടിലെത്തും.
അതുണ്ട്.
ആചാനകാലത്തെ ടിവികളാണ് ഗൈസ്, ക്യാമറകൾ. ഈ തോക്ക് പൊട്ടുവോ? എന്ത് തോക്കാത്?
വിളക്കം കൊണ്ടുത്തിക്കും കന്നിയിൽ പിറന്നാലും.
ആ ഓഫാക്കി ഇത്തിരി സൗണ്ട് ഇറക്കി. അപ്പൊ ഗൈസ്, പഴശ്ശിരാജന്റെ കാലത്തുള്ള തോക്കാണ് പോലും. ഇത് ഏടാ ഇത് പൊട്ടുക? കേസാവൂ. അപ്പൊ ഒരുപാട് പഴമുള്ള ഒരുപാട് സാധനങ്ങളുള്ള ഒരുപാട് വലിയ അറിവുകൾ നൽകുന്ന ഒരു ഷോപ്പാണ് കേട്ടോ അത്. ഇതൊക്കെ ജസ്റ്റ് വിസിറ്റ് ചെയ്താൽ പോരാ, കൃത്യമായ രീതിയിൽ പഠിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികളെയും മക്കളെയും കുട്ടികളൊക്കെ ആയിട്ട് വന്ന് Anbalavayal വന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് പോയിക്കോളി മക്കളെ. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? ഷറാ എന്താ റോബോട്ടിനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. ഹായ്, ഇതെന്താ സംഭവം? What is this?
Nilgiri കോളേജിന്റെ മാർക്കറ്റ് സ്റ്റാൾ,
ആ സ്റ്റാള്. എന്താ നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്?
കോഴ്സും കാര്യങ്ങളും.
കോഴ്സ്. അപ്പോൾ അത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്താണോ? നിങ്ങൾ സ്കൂളിൽ നിന്ന് വന്നാണ്?
സ്റ്റുഡൻസ് കോളേജാണ്.
സ്റ്റുഡൻസ്. എന്താണ്? കോളേജാണ്. സെറ്റ് തന്നെ. ആ ബൈ. എറിയാനോ? എറിഞ്ഞു കുടിക്കാൻ പൈസ വേണോ? അല്ലാ, ആ നമുക്ക് കുടുങ്ങൂല, പോവും പൈസ പോവും. എറിയടാ, എറി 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 എറിഞ്ഞ് പൊട്ടിക്ക്. എന്നാ എറി. എത്ര എണ്ണം പോണോ? മൂന്നും പോണോ അല്ലേ? മൂന്നും പോയാൽ എന്താ കിട്ടുക? അല്ലെങ്കിൽ എത്ര പൈസ വേണ്ടി?
എറിയാൻ 50 രൂപ.
എറിയാൻ 50 റുപ്യ.
രണ്ട് ഏറിന് 50 രൂപ, ഒരു ഏറിന് 30 രൂപ.
നല്ല പരിപാടി തന്നെ. എറിഞ്ഞു വീത്ത
30 രൂപ എറിഞ്ഞു വിറ്റാ സമ്മാനം നേടിക്കൊണ്ട് പോകാം. കൈ നിറയെ സമ്മാനം കൊണ്ടുപോവാം.
കൈ നിറയെ
30 രൂപക്ക് ഒരു ചാൻസ്, 50 രൂപക്ക് 2 ചാൻസ് ഉണ്ട്.
നമ്മളെ കീശയുള്ള പൈസയും പോയില്ലേ കിട്ടിയില്ലെങ്കിൽ?
അത് നോക്കണ്ട, നമുക്ക് ജീവിച്ചു പോകണ്ട. ഇതൊരു ഗെയിമല്ലേ, അല്ല ഒരു ഗെയിമാണ്.
ആണോ?
അപ്പൊ അത് ഒരു 30 അല്ല 50 അല്ല പോണ വലിയ വിഷയമില്ല. ആയിരങ്ങൾ ഇവിടെ ഓരോരുത്തർ കളിച്ച് പോക്കുന്നു. അതൊന്നും ആകെ 30 രൂപ ഉള്ളൂ. 30 രൂപക്ക് കൈ നിറയെ സമ്മാനമായിട്ട് പോകാം.
യെസ്, ഓക്കെ. നെക്സ്റ്റ് ടൈം നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. കിട്ടില്ല. ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ അവിടെ. ഏറ്റപ്പടി ഐറ്റങ്ങൾ, സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. വിശാലമായ ഫുഡ് കോർട്ടാണ്.
ഇവിടെ what is this? ഇതെന്താ സാധനം? ഇതെന്താ സാധനം? ബാബാജി. ഇത് തമിഴ്നാട് സ്റ്റൈല്, കർണാടക സ്റ്റൈല്, kerala സ്റ്റൈല്. ഇതേത് സ്റ്റൈലാ? കർണാടക സ്റ്റൈല്. അപ്പോൾ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ, ഒരുപാട് ഫുഡുകൾ, ഒരുപാട് ജ്യൂസുകൾ, അങ്ങനെ കണ്ണൂർ കോക്ടെയിൽ സാധനങ്ങൾ, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഒക്കെ ട്രൈ ചെയ്ത് നോക്കി. ഇവിടെ അതാ മോമോസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ വിളിക്കുന്നുണ്ട്. മോമോസ് ഉണ്ട്. മോമോസ് എവിടുന്നാ? മോമോസ് ഫ്രം ബാംഗ്ലൂർ. ഗോഡ്. ഇപ്പോൾ മോമോസ് ട്രൈ ചെയ്യുക. പിന്നെ അതാ കുട്ടിയെ കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസ്, ഒരുപാട് സാധനങ്ങൾ, യന്ത്രമഞ്ഞാൽ അതേപോലെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ പോയില്ലേ, പൈസ പോയില്ലേ, കൊണ്ടില്ലാലോ. ഇതാണ് സിസ്റ്റം. ഒരുപാട് സിസ്റ്റങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. പൈസ ഇല്ല പോകുന്നുള്ളത് കാണുന്നില്ല. ഇവിടെ സ്റ്റേജ് പരിപാടികൾ ഓരോ ദിവസം ഓരോ ഗാനമേളകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റേജ് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരുപാട് ആക്ടിവിറ്റീസുമായിട്ടാണ് നമ്മുടെ ഈ ഒരു Poopoli 2025 ജനുവരി 1 മുതൽ ജനുവരി 15 വരെ. അപ്പോൾ എല്ലാവരും എക്സ്പ്ലോർ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.